ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം. കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിനെന്ന് അവൻ അവരോട് പറഞ്ഞു. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. യേശു തമ്പുരാനെ വാക്കിൽ കൊടുക്കുവാനായിട്ട് പരീശന്മാരും ഹെരോദ്യരും ഒരുമിച്ച് യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. യേശുവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒരു കുടുക്ക് ചോദ്യമാണ്. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ? കൈസർക്ക് കരം കൊടുക്കണോ വേണ്ടായോ? ഇതാണ് ചോദ്യം. യേശു തമ്പുരാൻ അവിടെ ഏതുത്തരം പറഞ്ഞാലും കുടുങ്ങും. കൊടുക്കണമെന്ന് പറഞ്ഞാലും കുടുങ്ങും, കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും കുടുങ്ങും. കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ തമ്പുരാനെ വിശ്വസിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മണ്ണിൻ്റെ മക്കൾ, സാധാരണക്കാരായ പാവപ്പെട്ടവർ യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് യേശുവിന് ചുറ്റുമുണ്ട്. ആ അവരെന്ന് പറയുന്നത് ആ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ആ മണ്ണിൻ്റെ മക്കൾ, അവരെ കാലാകാലങ്ങളായിട്ട് ഈ മതമേ നേതാ മതമേധാവിത്വത്തിൻ്റെയും ഈ ഭരണകൂടത്തിൻ്റെയും ചൂഷണത്തിന് വിധേയരായിക്കൊണ്ട് ജീവിതം വളരെ ദുസ്സഹമാക്കി ജീവിക്കേണ്ടി ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറേ സാധു ജനങ്ങളാണ്. അപ്പം അവരുടെ ഇടയിലേക്കാണ് യേശു തമ്പുരാൻ കടന്നു വരുന്നതും അവരെ ഉദ്ധരിക്കുന്നതും അവരെ ചേർത്ത് നിർത്തുന്നതും. അവരെ യേശുവിലൊരു മശിഹായെ കാണുകയാണ്. ഈ മശിഹായാണ് ഞങ്ങളെ ഈ മതമേധാവിത്വത്തിൽ നിന്നും ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വൈദേശിക ഭരണകൂടത്തിൽ നിന്ന് അടിമത്തത്തിൽ നിന്നുമൊക്കെ ഞങ്ങളെ രക്ഷിക്കാൻ പോകുന്ന എന്നൊരു വിശ്വാസം ഇവർക്കുണ്ട്. ഇവനാണ് വരുവാൻ മശിഹ, വരുവാനുള്ള മശിഹ എന്ന് ഇവര് അങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പം ആ വിശ്വസിച്ച് അവരെ ചേർത്ത് നിർത്തുമ്പോൾ, അവർ യേശുവിനിൽ രക്ഷകനെ കാണുമ്പോൾ, വിമോചകനെ കാണുമ്പോൾ, ഒരുപക്ഷെങ്കിൽ യേശു തമ്പുരാൻ ആ കരം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. കാരണം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും. കാരണം ഇവര് ഈ ഭരണകൂടത്തിൻ്റെ ആ വലിയ നികുതി ഭാരം കൊണ്ട് ജീവിതം ദുസ്സഹമായി ജീവിക്കുമ്പോൾ അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നതിന് പകരം ഒരുപക്ഷേ കരം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതികൂലമാകും. ആ ജനങ്ങളുടെ അപ്രീതിക്ക് പാത്രമാകും. ആ ജനങ്ങളാൽ, ആ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആ സാധു ജനങ്ങളാൽ യേശു തമ്പുരാൻ തിരസ്കരിക്കപ്പെടും. പിന്നെല്ലാം ഈസിയായി എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഈ ചോദ്യം അവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് കരം കൊടുക്കണമെന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ കുടുങ്ങും. ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാജ്യദ്രോഹ കുറ്റമാകും. കാരണം ഇത് കൊടുക്കണ്ട, കരം കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ ഒരു ലഹളക്കാരനായി ചിത്രീകരിക്കും. ഈ യേശു തമ്പുരാൻ്റെ കൂടെ യേശു തമ്പുരാനിൽ വിശ്വസിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആ സാധു ജനങ്ങളോട് യേശു തമ്പുരാൻ പറഞ്ഞെന്ന് പറയും, നികുതി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് അവരെ ഈ ഭരണകൂടത്തിനെതിരെ ലഹളയുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് യേശു തമ്പുരാനെ ക്രൂശിക്കുവാനായിട്ട് ഈസി ആയിട്ട് അവർക്ക് ഒരു ഇത് കിട്ടും, ഒരു പഴുത് കിട്ടും. അതുകൊണ്ടാണ് ഈ കുടുക്ക് ചോദ്യം ചോദിക്കുന്നത്, കരം കൊടുക്കണോ വേണ്ട എന്ന് ചോദിക്കുന്നത്. അപ്പം കൊടുക്കണമെന്ന് പറഞ്ഞാലും കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും യേശുമ്പുരാൻ കുടുങ്ങും. അപ്പോൾ അവിടെയാണ് യേശുമ്പുരാൻ്റെ ദൈവത്തെ നമ്മൾ കാണുന്നത്. അവിടെ യേശുമ്പുരാൻ അവലംബിക്കുന്ന മറുപടി എന്ന് പറയുന്നത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുന്നതാണ്. അവരോട് പറയുകയാണ്, കരത്തിനുള്ള നാണയം കാണിപ്പീൻ. അവർ നാണയം കൊണ്ടുവരുമ്പോൾ യേശുമ്പുരാനോട് ചോദിക്കുകയാണ്, ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത്? ഇതിന്മേലുള്ള സ്വരൂപവും മേലെഴുത്തും ആരുടേത്? അപ്പോൾ അവർ പറയുകയാണ്, ഇത് സീസറിൻ്റെ, കൈസറിൻ്റെ ആണെന്ന് പറയുമ്പോൾ യേശുമ്പുരാൻ പറയുന്ന മറുപടിയാണ്, കൈസറിനുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുപ്പിൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? കൈസറിനുള്ളത് കൈസർക്ക്. അവിടെ യേശുമ്പുരാൻ പറയുകയാണ്, ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത്? അത് കൈസറിൻ്റേതാണ്. ആ അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ കൈസറിനുള്ളത് കൈസറിന് കൊടുക്കണം. അതായത് കൈസറിൻ്റെ ആ ആ പറയുന്ന റോമാ സാമ്രാജ്യം പറയുന്ന നിയമങ്ങൾ അനുസരിക്കണം, അവരുടെ ഭരണഘടനയെ അനുസരിക്കണം, അവർ പറയുന്ന നീതികളെല്ലാം നിങ്ങൾ കൊടുക്കണം, അതെല്ലാം അനുസരിക്കണം. പക്ഷെങ്കിൽ ഈ സ്വരൂപവും മേലെഴുത്തുമാണെന്നുള്ളത് നിങ്ങൾ മറക്കരുത്. സ്വരൂപം എന്ന് പറയുന്ന വിഗ്രഹമാണ്. ആ വിഗ്രഹം എന്ന് പറയുന്നത് യഹൂദ പാരമ്പര്യത്തിൽ ആ സ്വരൂപത്തെ ആരാധിക്കുന്ന, വിഗ്രഹത്തെ ആരാധിക്കുന്ന നിഷിദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കേണ്ടത് ദൈവത്തെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കൈസർക്കുള്ളത് കൈസർക്ക്, ആ നികുതിയും ആ അവർ പറയുന്ന നിയമങ്ങളും ഒക്കെ നീ അനുസരിച്ചു, പക്ഷേ അവനെ നീ ദൈവമായി കാണരുത്. നീ കൊടുക്കേണ്ടത്, ആരാധന കൊടുക്കേണ്ടത് ദൈവത്തിനാണ്. ദൈവത്തിനുള്ള ദൈവത്തിന്, ദൈവത്തെ നിങ്ങൾ രക്ഷകനായി കണ്ടുകൊണ്ട് ദൈവത്തെയാണ് നീ ആരാധിക്കേണ്ടതെന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസറിനുള്ളത് കൈസർക്കും. അതായത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഈ കൈസറിനെ നീ കാണരുത് എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു മറുപടി, കൈസറിനുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും, ആ മറുപടി ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കും പ്രസക്തമാണ്. കാരണം പലപ്പോഴും നമ്മളൊക്കെ ചിലരെങ്കിലും ഈ രാഷ്ട്രീയ ഭരണകൂടത്തെയൊക്കെ ദൈവമായി കണ്ടുകൊണ്ട് ആ അവരുടെ സ്തുതിപാഠകന്മാർ ആവാറുണ്ട്. അത് അതിനെയാണ് യേശു തമ്പുരാൻ വിമർശിക്കുന്നത്. അതായത് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുപ്പീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രണ്ടും വേണം. മതവും ഈ ഭരണകൂടവും രണ്ടും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗങ്ങളാണ്. മതമെന്ന് പറയുന്നത് മനുഷ്യനെ ആത്മീയമായി ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന ഒന്നാണെങ്കിൽ, ഭരണകൂടമെന്ന് പറയുന്നത്, ഭരണമെന്ന് പറയുന്നത്, അത് ഭരണ സംവിധാനമെന്ന് പറയുന്നത് മനുഷ്യനെ ഈ ഭൗതികമായി ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും നിയമങ്ങളൊക്കെ അനുസരിച്ച് മറ്റ് ഒരുവൻ മറ്റൊരുവന് ദ്രോഹമാകാതെ, രാജ്യത്തിന് ദ്രോഹമാകാതെ, ആ അതിനെ ഈ ആ കീഴ്വഴക്കങ്ങൾ, അതായത് ഭരണ ഘടന അനുസരിക്കുന്ന അല്ലെങ്കിൽ ആ നിയമം പറയുന്ന ആ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നല്ലവരായി ഈ ലോകത്ത് ജീവിക്കുവാനാണ്, ഒരു നല്ല ഭൗതിക ജീവിതം നയിക്കുവാനുള്ള ഒന്നാണ് ഈ ഭരണഘടന അല്ലെ ഭരണകൂടമെന്ന് പറയുന്നത്. അതുകൊണ്ട് മതമെന്ന് പറയുന്നത് ആത്മീയമായി നയിക്കുന്നെങ്കിൽ ഭൗതികമായി നയിക്കുന്ന, തെറ്റായ രീതിയിലല്ല ശരിയായ രീതിയിൽ നയിക്കുന്ന ഒന്നാണ് ഈ ഭരണകൂടം എന്ന് പറയുന്നത്. അതുകൊണ്ട് രണ്ടും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതികളാണ്.
കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കണമെന്ന് പറയുമ്പം മനുഷ്യ ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളെയൊക്കെ അവരുടെയൊക്കെ സ്തുതിപാഠകന്മാരായി തീ അങ്ങനെ അധപ്പതിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ പറയുന്ന ചുരുക്കം. പ്രത്യേകിച്ച് ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഈ മത മേലധ്യക്ഷന്മാരെ കാണുവാനായിട്ട് എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ വരും. ആ രാഷ്ട്രീയ നേതൃത്വമൊക്കെ വന്ന് പ്രത്യേകിച്ച് മത മേലധ്യക്ഷന്മാരൊക്കെ പറയും, നിങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം ഞങ്ങൾ ചെയ്തു തരാം, ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി ഞങ്ങൾ പ്രവർത്തിക്കും, പൊള്ളയായ വാഗ്ദാനങ്ങൾ തരും, നിങ്ങൾക്ക് ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും കോടതി വിധി അനുകൂലമായിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് അത് നടത്തി തരാതിരിക്കുമ്പോൾ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഞങ്ങൾ നടത്തി തരാമെന്നെല്ലാം പറഞ്ഞ് അവരുടെ വാക്ക് കേട്ട് നമ്മുടെ ഏതെങ്കിലും ആ മതമേലധ്യക്ഷന്മാരുടെ ആ സ്വാധീനത്തിലുള്ള വോട്ട് എല്ലാം പിടിച്ചെടുത്ത് അവരെ വോട്ട് ചെയ്തിട്ട് അവരെ ഭരണത്തിൽ ഏറ്റുമ്പോൾ പെട്ടെന്ന് പോയി ഞങ്ങളെ കണ്ടോ, ഇപ്പം ഞങ്ങളെ രക്ഷിക്കും, ഇപ്പോൾ എല്ലാം നടത്തി തരുമെന്ന് പറഞ്ഞ് അവരുടെ സ്തുതിപാഠകന്മാരാവാൻ വരട്ടെ. കാരണം ഇവരൊക്കെ മനുഷ്യരാണ്. പെട്ടെന്ന് പോയി ഞങ്ങൾ ഇതേവരെ അനാഥരായിരുന്നു, ഇപ്പം ഞങ്ങൾ സനാഥരായി എന്ന് പറയാൻ വരട്ടെ. കാരണം ഇവരൊക്കെ മനുഷ്യരാണ്. മനുഷ്യർ മനസ്സ് മാറും, കാല് മാറും. അതുതന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വാക്ക് മാറാത്തവനായിട്ട് കർത്താവ് മാത്രമേ ഉള്ളൂ. വാക്ക് മാറാതിരിക്കാൻ ഇവർ ദൈവമൊന്നുമല്ല. അതുകൊണ്ട് അവരുടെ സ്തുതിപാഠകന്മാരാകരുത്. പ്രത്യേകിച്ച് മത മേലധ്യക്ഷന്മാരൊന്നും പോയി ഈ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സ്തുതിപാഠകന്മാരായി ഞങ്ങൾ ഇപ്പോൾ സനാഥരായി, ഇതുവരെ അനാഥരായി എന്നൊക്കെ പറയാൻ വരട്ടെ. കാരണം നമുക്ക് പറഞ്ഞിട്ടുള്ള ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അവകാശങ്ങളും നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് മതസ്വാതന്ത്ര്യമായാലും ശരി, വ്യക്തി സ്വാതന്ത്ര്യമായാലും ശരി, ആവിഷ്കാര സ്വാതന്ത്ര്യമായാലും ശരി, അഭിപ്രായ സ്വാതന്ത്ര്യമായാലും ശരി, എല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരുപക്ഷെ ഏതെങ്കിലും കോടതി വിധി നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ അത് നടത്തി തരേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അതൊരു ഔദാര്യമല്ല. അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് അത് അവർ നടത്തി തന്നേ മതിയാവൂ. അതൊരു ഔദാര്യമല്ല. അതുകൊണ്ട് അവരെ സ്തുതിപാഠകന്മാരായി എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു കീഴ്വഴക്കം അത് ആത്മീയ നേതൃത്വങ്ങൾക്ക് അത് തെറ്റായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതാണ് യേശു തമ്പുരാൻ പറയുന്നത്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ. ആ ഒരു ആത്മീയ ഔന്നത്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതുകൊണ്ട് ഈ ആത്യന്തികമായിട്ട് സ്നേഹമാണ്, സമാധാനമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാം ഒരേ അപ്പത്തിൻ്റെ അംശികളാണ്. അതുകൊണ്ട് ഭിന്നതകളെല്ലാം മറന്ന് അനുരഞ്ജനത്തിൻ്റെ പാതയിൽ വിട്ടുകൊടുക്കേണ്ട അടുത്ത് വിട്ടുകൊടുക്കുകയും ക്ഷമിക്കേണ്ട അടുത്ത് ക്ഷമ കൊടുക്കുകയും ഈ സ്ഥാനമാനങ്ങൾക്കൊക്കെ ഉപരിയായി നമ്മളെല്ലാം ദൈവത്തെ ആ ദൈവം എല്ലാവരും പക്ഷപാതം ചെയ്യാത്തവരാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ ഇങ്ങനെയുള്ള തെറ്റായ സന്ദേശങ്ങൾ ലോകങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ള പ്രസംഗങ്ങളിൽ മാത്രം ഒതുങ്ങുകയും പ്രവൃത്തിയിൽ കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഓർമ്മ നമ്മ ഓർമ്മ നമ്മളെ ഭരിക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഭിന്നിപ്പെല്ലാം മറന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ വിട്ടുവീഴ്ചയുടെ ആ ഒരു അനുഭവത്തിലേക്ക് വന്നിട്ട് സം സമാ സസമാധാനം വാഴണം എന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് യേശു തമ്പുരാൻ പറയുകയാണ്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ. ഈ ഒരു മറുപടി ഇന്ന് നാം ഈ ജീവിക്കുന്ന ലോകത്തിലും പ്രസക്തമാണ്. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.